ഏറ്റവും ബുദ്ധിയുള്ള പക്ഷി ഏത്? ഉത്തരം കാക്ക. പക്ഷികളുടെ അസ്ഥികളുടെ പ്രത്യേകത എന്ത്? ഉത്തരം പൊള്ളയായവ. മനുഷ്യന്റെ ശബ്ദം അനുകരിക്കാൻ കഴിവുള്ള പക്ഷി ഏത്? ഉത്തരം തത്ത. തല ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രി വരെ തിരിക്കാൻ കഴിയുന്ന പക്ഷി ഏത്? ഉത്തരം മൂങ്ങ. ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് Doctor Salim Ali. Birds of Travancore എന്ന പുസ്തകം എഴുതിയത് ആര്? ഉത്തരം ഡോക്ടർ സലീം അലി. വേഴാമ്പലിന്റെ പ്രിയ ഭക്ഷണം ഏത്? ഉത്തരം പഴങ്ങൾ. ഏറ്റവും ഭാരമുള്ള പറക്കുന്ന പക്ഷി ഏത്? ഉത്തരം കോറി ബസ്റ്റാർഡ്. തുന്നാരൻ പക്ഷി കൂടുണ്ടാക്കുന്നത് ഇലകൾ തുന്നിച്ചേർത്ത്.